ഇന്ന് നമ്മളെ കുറച്ച് മഞ്ഞൾ ഇവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാണെന്നറിയോ, നമുക്ക് ഒരാവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾ ഇവിടുന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്നറിയോ, നമുക്ക് ഈ ഒരു സമയത്തെ നമ്മുടെ മനുഷ്യർക്കെന്ന പോലെ നമ്മുടെ മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്കും ഒക്കെ അസുഖങ്ങൾ വരുന്ന സമയമാണ്. കാരണം നല്ല പെരുമഴക്കാലം അവർക്ക് പറ്റില്ല, നല്ല ചൂടുകാലം അവർക്ക് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ട കുറച്ച് പ്രതിരോധ മരുന്നാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് അതിനായിട്ട് എടുത്ത് മാറ്റിയിട്ടുള്ളതാണ്. ഇവിടെ നല്ല പച്ചമഞ്ഞളാണ് കേട്ടോ. അത് നന്നായിട്ട് നമ്മളൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ചതയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അത് ഞാനൊന്നേ നമ്മുടെ ഈ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മളിട്ടിട്ട് ഈ ഒരു പച്ചമഞ്ഞൾ അങ്ങനെ തന്നെ ഞാനിങ്ങനെ ഇടുക കേട്ടോ. അപ്പോൾ ഇതാർക്കാണ് എന്തിനാണെന്നല്ലേ, നമ്മുടെ കോഴികൾക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സമയം എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ള സമയമാണ്. നല്ല പെരുമഴയാണ് ഇപ്പം നല്ല പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് അസുഖങ്ങൾ വരാതിരിക്കാനും അവരുടെ രോഗപ്രതിരോധ ശേഷിക്കും നല്ല രീതിയിൽ മുട്ട ഉൽപ്പാദനം കൂടാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പച്ചമഞ്ഞൾ ഒരു ഔഷധം പോലെ നമ്മൾ ഈ ഒരു വെള്ളം നമ്മൾ സാധാരണ വെള്ളം കൊടുക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. കൂടിൻ്റെ ഉള്ളിലിട്ട് വളർത്തുന്ന കോഴികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെടുന്നത്. അതുപോലെ തന്നെ നോക്കിയേ നമ്മുടെ ഒരു ഇഞ്ചി ഇഞ്ചി കണ്ട, അപ്പോൾ കുറച്ച് ഞാനിങ്ങനെ ഇഞ്ചി മാറ്റിയിട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള അസുഖങ്ങൾ അങ്ങനെ വരുമ്പോൾ ഒക്കെ നമുക്ക് ഉപയോഗിക്കാനും കോഴികൾക്കും ഒക്കെ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇഞ്ചി മാറ്റിയിട്ടേക്കുന്നത് കേട്ടോ. ഈ ഇഞ്ചിയും ഇതുപോലെ തന്നെ നമ്മൾ ചതച്ചിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുക്കും. ഇതെല്ലാം കൂടി ഒരു ദിവസം നമ്മൾ കൊടുക്കുകയല്ല ചെയ്യുന്നത്, ഓരോ ദിവസം മാറി മാറിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റാവുന്ന നമ്മുടെ പനിക്കൂർക്കയിലയും തുളസിയും കൂടി ചതച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതും ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു ഔഷധം എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ആടലോടകം ഉണ്ടല്ലോ, നമ്മൾ എല്ലാവർക്കും തന്നെ ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ കഷായത്തിലും ഒക്കെ ഇടുന്നത് തന്നെയാണ്. തുമ്മലേ ജലദോഷമൊക്കെ മാറാനായിട്ട്. അപ്പോൾ ഇതും കോഴികൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അസുഖമുള്ള കോഴികൾക്ക് നമുക്ക് ഈ ഇതൊരു മൂന്ന് നേരം വെച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളം കൊടുക്കാം. അപ്പോൾ ചെറിയ ആടലോടകം, അതുപോലെ തന്നെ ജലദോഷത്തിന് കണ്ടോ ഈ ഒരു നല്ലൊരു ഔഷധമായിട്ടുള്ള പനിക്കൂർക്കയും തുളസിയും ഇഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ, ഏറ്റവും നല്ല നാല് ഔഷധക്കൂട്ടാണ് ഞാൻ ഇന്നിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കോഴികൾക്ക് യാതൊരു തരത്തിലുള്ള അസുഖങ്ങളും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവരുടെ പ്രതിരോധശേഷി കൂട്ടാനും നല്ല രീതിയിൽ മുട്ട ഉൽപാദനത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ.